ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം തവിടുപൊടിയായതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഭവൽപൂരിലെ മർക്കസ് സുബഹാനള്ളാ ക്യാമ്പാണ് തരിപ്പണമാക്കിയത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിനും പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ മുഖ്യ താവളമായിരുന്നു ഈ ക്യാമ്പ്. രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലമാണിത്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന താവളമാണ്. റിക്രൂട്ട്മെന്റ്, പരിശീലനം തുടങ്ങിയവയെല്ലാം നടക്കുന്നത് ഇവിടെയാണ്. ബുധനാഴ്ച പുലർച്ചെ കൃത്യതയാർന്ന ആക്രമണത്തിലൂടെയാണ് പഹൽഗാം കൂട്ടക്കുരുതിക്ക് ഇന്ത്യ മറുപടി നൽകിയത്. ഒമ്പത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. ലഷ്കർ എ തൊയ്ബയുടെ പരിശീലന കേന്ദ്രമായ മുസഫറാബാദിലെ സവായ് നാല ക്യാമ്പ്, മുസാഫറാബാദിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന കേന്ദ്രമായ സൈദൈൻ ബിലാൽ ക്യാമ്പ്, ലഷ്കർ എ തൊയ്ബയുടെ ബേസ് ക്യാമ്പായ കോട്ട്ലിയിലെ ഗുൽപൂർ ക്യാമ്പ്, നിയന്ത്രണ രേഖയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള തീവ്രവാദ ക്യാമ്പും പരിശീലന കേന്ദ്രവുമായ ബിംബെറിസെ ബർണാസ ക്യാമ്പ്, ലഷ്കർ എ തൊയ്ബയുടെ പരിശീലന കേന്ദ്രമായ കോട്ട്ലിയുടെ അബ്ബാസ് ക്യാമ്പ്, സിയാൽകോട്ടിലെ സർജൻ ക്യാമ്പ്, സിയാൽകോട്ടിലെ മെഹ്മുന ജോയ, അജ്മൽ കസബ്, ഡേവിഡ് ഹെഡ്ലി എന്നിവരെല്ലാം പരിശീലനം നേടിയ മുറിഡ്കയിലെ മർക്കസ് തൊയ്ബ എന്നിവയാണ് സുബഹാനള്ളാ ക്യാമ്പ് കൂടാതെ മറ്റു കേന്ദ്രങ്ങൾ. മർക്കസ് സുബഹാനള്ളാ ക്യാമ്പിന്റെ ഉള്ളിലെ തകർന്ന ജാമിയ മസ്ജിദിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പലയിടത്തും കെട്ടിടം തകർന്നതിന്റെ അവശിഷ്ടങ്ങളും മേൽക്കൂരയിൽ വലിയ ദ്വാരവും കാണാം. ലാഹോറിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഭവൽപൂർ പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമാണ്. പതിനെട്ട് ഏക്കറിലായി പരന്നുകിടക്കുന്ന സുബഹാനള്ളാ ക്യാമ്പ് ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്ന് അറിയപ്പെടുന്നു. ഭീകരരുടെ റിക്രൂട്ട്മെന്റിനും ഫണ്ട് സമാഹരണത്തിനും തീവ്രാശയ പഠനത്തിനുമാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ഈ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ മുന്നണി സംഘടനയായ അൽ റഹ്മത്ത് ട്രസ്റ്റിന്റെ പണം കൊണ്ടാണ് ഇവിടെ പള്ളി പണിതത്. രണ്ടായിരത്തി പതിനൊന്ന് വരെ ചെറിയ കെട്ടിടമായിരുന്ന ഇവിടം ഒരു വർഷത്തിനകം വലിയ പരിശീലന സമുച്ചയമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം എന്നിവയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷിന്റെ സ്ഥാപകൻ മൗലാന മസൂദ് അസറാണ്. അസർ ഭവൽപൂരിലാണ് ജനിച്ചത്. ഇവിടെ അതീവ സുരക്ഷയുള്ള സമുച്ചയത്തിലാണ് താമസം. ഇപ്പോൾ മസൂദ് അസറിനെ ലാഹോറിൽ കനത്ത സുരക്ഷയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഭവൽപൂരിൽ ഇന്ന് രാവിലെ ഇന്ത്യൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മസൂദ് അസറിന്റെ ബന്ധുക്കളും ഉൾപ്പെടുന്നു. സഹോദരി ഉൾപ്പെടെ കുടുംബത്തിലെ പത്ത് പേരാണ് ഭവൽപൂരിലെ ഭീകര ക്യാമ്പിൽ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്.
അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവളും അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്ന് B B C Urdu report ചെയ്തു. അസറിന്റെയും അമ്മയുടെയും അടുത്ത സഹായിയും മറ്റു രണ്ട് അടുത്ത അനുയായികളും കൊല്ലപ്പെട്ടുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ജെയ്ഷിനെ ഔദ്യോഗികമായി നിരോധിച്ചെങ്കിലും തങ്ങളുടെ ക്യാമ്പ് നടത്താൻ പൂർണ്ണ സ്വാതന്ത്ര്യം പാക് അധികാരികൾ നൽകിയിരുന്നു. പാക് സൈന്യത്തിന്റെ മുപ്പത്തിയൊന്ന് കോപ്സ് കന്റോൺമെന്റിൽ നിന്ന് ഏതാനും ദൂരെയാണ് മർക്കസ് സുബഹാനള്ളാ ക്യാമ്പ്. ഭവൽപൂരിൽ രഹസ്യ ആണവ സംവിധാനം ഉണ്ടെന്ന് വരെ മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു.